അപ്പോൾ ഇതാണ് നമ്മളെ Bob white കാട. അത് മുട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയാണല്ലേ കാണാൻ. ഇത് ഏവിയറിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ് ഇവരെ കാണാൻ. നമ്മൾ ഇതിന് മുന്നേ നമ്മൾ കൊണ്ടുവരുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫുൾ അഡൽട്ട് ആയിട്ടുണ്ട്. അപ്പോൾ എഗ്ഗിങ് ഒക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇത് ഫീമെയിലാണ്. പിന്നെ ഒരു ഫീമെയിൽ, രണ്ട് ഫീമെയിലും ഒരു മെയിലുമാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. മെയിലിനെ കാണാൻ നല്ല ഭംഗിയാണ്. ആ വൈറ്റ് വരുന്നത് ചുണ്ടിൻ്റെ താഴെ വൈറ്റ് വരുന്നതാണ് അതിൻ്റെ മെയില്. രണ്ട് ഫീമെയിലും. അപ്പോൾ ഇവരെ മുട്ടയാണിത്. അപ്പോൾ രണ്ട് രണ്ട് മുട്ട ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മുട്ട ഒരു പ്രത്യേകത ഉണ്ട്. എന്താ ഒരു പ്രാവിൻ്റെ മുട്ടൻ്റെ അത്ര ഇല്ല, വേറൊരു എന്താ പറയുക, ഒരു ഒരു സൈഡ് ഇങ്ങനെ കൂർത്ത് കണ്ടാണ് ഇവരെ മുട്ട. അപ്പോൾ ഇത് ഫസ്റ്റ് കിട്ടിയ ബാച്ചൊക്കെ റിസൾട്ട് കിട്ടി, കുഴപ്പമില്ല, നല്ല വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. വിരിഞ്ഞ കുഞ്ഞുങ്ങളുണ്ട്, കുറച്ച് മിക്സ്ഡ് ഫുഡ് ഉണ്ട്. പിന്നെ കാടത്തീറ്റ കൊടുക്കും. പിന്നെ അതിനകത്ത് ഗ്രിറ്റാണ്, ഇതിനകത്ത് ഗ്രിറ്റ് ഉണ്ട്. ഇതിലാണ് നമ്മൾ ഡയമണ്ട് ഡോവുകളെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഏകദേശം മൂന്നാല് സെറ്റ് ഉണ്ട്. ഇതിൽ മുട്ടിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അതിൽ മുട്ട ഉണ്ട്. അതിലൊരു കുഞ്ഞ്, ആ ഒരു ഒരെണ്ണം കുഞ്ഞ് മുട്ടിട്ട് കിടക്കായിരുന്നു. യെസ്, അതാ മുട്ടിട്ട് എടുക്കുന്നുണ്ട്. അത് തള്ളയാണ്, മറ്റേ കുഞ്ഞാണ്. രണ്ട് തള്ളാര് ഇതിലൊന്നിച്ച് മാറ്റിയിട്ട് ഈ ഒരെണ്ണത്തിൻ്റെ എലി കാല് കട്ടാക്കി ഈ സൈഡിലിവിടെ ഒന്ന് ഇരുന്നപ്പോൾ. അങ്ങനെ മൂന്നാല് സെറ്റ് ഉണ്ട്. ഇവരെല്ലാം രസമാണ്. കുറഞ്ഞ ചെലവിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് വളർത്താം. അതിലൊക്കെ നമ്മൾ അതുപോലെ തന്നെ buttonquail ഉണ്ട്. ആ ഇതൊക്കെ buttonquail ഏവിയറിയിലേക്ക് വേണ്ടിയിട്ട് ആളുകൾ കൊണ്ടുപോകണം കേട്ടോ. ഇതൊക്കെ നമ്മളെ പേരന്റ് സ്റ്റോക്കുകളാണ്. പിന്നെ ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ ഒന്ന് കുറച്ച് ഓർഡർ ഉണ്ട് കൊടുക്കാൻ നമുക്ക്. അപ്പോൾ ആവണ ആവണ ഇങ്ങനെ പോകും. ഇതൊക്കെ ഇതൊക്കെ നമ്മളെ പേരന്റ് സ്റ്റോക്കാണ്. ഇതൊക്കെ buttonquail അതുപോലെ കാട്ടിനൊക്കെ ചെറിയൊരു ബ്രൂഡറാണ്. നമ്മൾ കോഴികൾക്കൊക്കെ ഉള്ള താഴത്ത് ബ്രൂഡർ വേറെ ഉണ്ട്. ഇതിലൊക്കെ കോഴികളാണ് ഈ കൂട്ടിനകത്ത്. ഫയൂമി കുട്ടികളാണ് ഇതൊക്കെ. ഇവർക്കിങ്ങനെ പക്ഷെ ഇപ്പൊ കുറഞ്ഞ കുട്ടികളായപ്പോൾ ചെറിയ ലൈറ്റ് ഇട്ട് കൊടുക്കും കേട്ടോ. ചെറിയ ലൈറ്റ് മതി. ഒരു പത്ത് കുട്ടികളുണ്ടാവുള്ളൂ, പത്ത് പന്ത്രണ്ട് കുട്ടി. കാടക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ബ്രൂഡർ. ഇങ്ങനെ ഡോർ, വലിയ ഡോർ പറഞ്ഞാൽ അത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള. ഇതാണ് നമ്മൾ ബോബോ വൈറ്റിന് ഫസ്റ്റ് കിട്ടിയ കുട്ടിട്ടാ. ആദ്യം ഒരു കുഞ്ഞാണ് വിരിഞ്ഞത്. ആ ഒരു അഞ്ചാറ് മുട്ട വെച്ചിട്ട് ഒരു കുഞ്ഞേ കിട്ടിയിട്ടുള്ളൂ. അത് ഒരു കളറ് ഡിഫറെൻ്റ് ആണ്, നല്ല ഭംഗിയുള്ള കളറ്, ഒരു ഗോൾഡ് ടച്ച് കളർ. പിന്നെ അതിന് ശേഷം ഇറങ്ങിയ കുട്ടിയാണ്. ഒരു നാല് കുട്ടീനെ കിട്ടിയിരുന്നു. നാല് കുട്ടീനെ കിട്ടിയപ്പോൾ അത് എന്താ പറയുക, മൂന്നെണ്ണം നമുക്ക് ബാക്കിയായി കിട്ടിയില്ല. ഇപ്പോൾ ഒരു ഒരു കുട്ടിയുള്ളൂ. ബട്ടൻകുയിലിൻ്റെ കൂട്ടത്തിൽ തന്നെ ബ്രൂഡിങ്ങിന് ഇട്ട് കൊടുത്തായിരുന്നു.
ഇന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ മെഷീനകത്ത്. അപ്പൊ ഈ മെഷീനൊക്കെ നമുക്ക് ഓഫാണ്, ഇതൊക്കെ നമ്മളിപ്പോൾ യൂസ് ചെയ്യണില്ല, കാരണം കോഴികളൊക്കെ നമ്മളിപ്പോൾ കുറേ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് ബട്ടൺ കോയിലിൻ്റെ മുട്ട, ഇത് ഫയൂമി. ഈ ഒരു ചെറിയ മെഷീനാണ് ഇപ്പം നമ്മൾ പ്രവർത്തിപ്പിക്കുന്നുള്ളൂ. ഇതിനകത്താണ് നമ്മളെ കാടക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുള്ളത്. ഇന്ന് രാവിലെ വിരിഞ്ഞ ബ്രൂഡറിലേക്ക് മാറ്റാനായിരുന്നു. ഇതൊക്കെ ബോബോ വൈറ്റിൻ്റെ കുട്ടികളാണ്. രണ്ട് നാല് ആറെണ്ണം, ആറ് കുട്ടികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഈ പ്രാവശ്യം. മൂന്ന് മുട്ടയും കൂടി ഉണ്ട്, ചിലപ്പം വിരിയും. ഇതിപ്പോൾ വിരിഞ്ഞിട്ടുള്ളൂ കേട്ടോ, ഈ കുഞ്ഞ് ഇപ്പോൾ വിരിഞ്ഞിട്ടുള്ളൂ. ഇത് രണ്ടും ഇത് ഞാൻ മുട്ട പൊട്ടിച്ചു കൊടുത്തിട്ട് പുറത്ത് ചാടിച്ചതാണ്. നല്ല ഓട്ടാണ്, ചാടി മണ്ടും. ഒരാളും കൂടി ഉണ്ടല്ലോ. ആ വരൂ വരൂ, ഒരാളും കൂടി ഉണ്ട്, ഒരാളും. ഇത് തന്നെ നമുക്ക് ബ്രൂഡറിലേക്ക് മാറ്റുകയാണ്. ഇത് രണ്ടു ദിവസം മുന്നേ, രണ്ടു ദിവസം ആ നാല് ദിവസം മുന്നേ വിരിഞ്ഞ ബട്ടൺ കുയിലിൻ്റെ കുഞ്ഞുങ്ങളാണ്. അവർ കുറേയൊക്കെ സെറ്റ് ആയിക്കണ്. അവരെക്കാട്ടി കുറച്ചും കൂടിയും വലിപ്പമുണ്ട് ഇവര് കുഞ്ഞുങ്ങൾ. ഇങ്ങനെ സെറ്റ് ആയിക്കോളും, അവരെ കൂടാണ്ട് സെറ്റ് ആയിക്കോളും. ഈ ചെറിയ പാത്രത്തിലാട്ടോ വെള്ളം വെച്ചെടുക്കല്. വലിയ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളതിൽ വീണ് ചാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറിയ പാത്രത്തിൽ, അതായത് ഈ ബേഡ്സുകൾക്കൊക്കെ വെള്ളം വെച്ചെടുക്കുന്ന പാത്രമാണത്. അതിൽ നമ്മൾ വെള്ളം വെച്ചെടുത്താൽ പ്രശ്നമില്ല. ഓടി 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 ചാടാൻ നോക്കുക. പോയി അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി. അപ്പോൾ ഇവര് കുറച്ച് കഴിഞ്ഞ് വലുതായതിനു ശേഷം നമ്മളെടുത്തത് കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് ഉണ്ടാവും. ഈ വലുപ്പത്തിൽ നമ്മൾ കൊടുക്കില്ല, കുറച്ചൊരു മെച്യൂർഡായിട്ട് നമ്മൾ മെയിലും ഫീമെയിലും കൺഫേം ആയതിനു ശേഷമാണ് നമ്മൾ കുഞ്ഞുങ്ങളെ സെയിലുണ്ടാവുള്ളൂ.